സ്കൂൾ ബസ്സുകളിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ വ്യാപക പരിശോധന. ഫിറ്റ്നസ് ഇല്ലാത്തതും ഇൻഷുറൻസ് ഇല്ലാത്തതും പെർമിറ്റ് ഇല്ലാത്തതുമായ അറുപതോളം വാഹനങ്ങൾ പിടികൂടി നടപടിയെടുത്തു. നികുതി അടയ്ക്കാത്തവയും ഇതിലുണ്ട്. മലപ്പുറം കേന്ദ്രീകരിച്ച് നടത്തിയ മിന്നൽ പരിശോധനയിൽ ഗുരുതര നിയമലംഘനങ്ങൾ കണ്ടെത്തിയതിന്റെ ഭാഗമായി പരിശോധന ജില്ലയിലുടനീളം നടത്താൻ R T O P A Naseer ഉത്തരവിടുകയായിരുന്നു. ഏറനാട്, നിലമ്പൂർ, പെരിന്തൽമണ്ണ, തിരൂർ, പൊന്നാനി, തിരൂരങ്ങാടി, കൊണ്ടോട്ടി താലൂക്കുകൾ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന. ഇരുന്നൂറോളം വാഹനങ്ങൾ പരിശോധിച്ചതിൽ അൻപതോളം വാഹനങ്ങൾക്കെതിരെ കേസെടുത്തു. ഒന്നര ലക്ഷത്തോളം രൂപയാണ് പിഴ ഈടാക്കിയത്.
ഹാൻഡ് ബ്രേക്ക് ഒന്നും ഇട്ടോ സാറേ? എയർ ബ്രേക്ക് അല്ലേ?
ഹാൻഡ് ബ്രേക്ക് കിടക്കാം. അല്ലല്ല, ഇത് ഫ്ലൂയിഡാ.
ഏ ഫ്ലൂയിഡാ?
ഫ്ലൂയിഡാ ഫ്ലൂയിഡാ.
സ്കൂൾ മാനേജർമാരും പ്രിൻസിപ്പൽ ഹെഡ്മാസ്റ്റർമാരും തങ്ങളുടെ ഇ ഐ ബികളുടെ രേഖകൾ പരിശോധിച്ച് അവയുടെ കാലാവധി, വാഹനമോടിക്കുന്ന ഡ്രൈവറുടെ ലൈസൻസിന്റെ കാലാവധി എല്ലാം ഉറപ്പുവരുത്തണമെന്ന് പി എ നസീർ അഭ്യർത്ഥിച്ചു.
പ്രധാനമായിട്ടും ഇവിടത്തെ എല്ലാ സ്കൂളുകൾക്കും നിരവധി ഇ ഐ ബി ബസ്സുകളാണുള്ളത്. പലരും അറിഞ്ഞുകൊണ്ടോ അറിയാതെ കൊണ്ടോ ടാക്സ് അടയ്ക്കാതെയും ഫിറ്റ്നസ് എടുക്കാതെയും ഇൻഷുറൻസ് ഇല്ലാതെയും പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് പുതുക്കാതെയും അതുപോലെ തന്നെ കുട്ടികളെ അനിയന്ത്രിതമായി ഡോറുകൾ അടയ്ക്കാതെയും കുത്തി നിറച്ച് പോകുന്നതായിട്ടൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ശ്രദ്ധയിൽപ്പെടുന്ന എന്ന പ്രകാരം കർശനമായ നടപടി ഈ സ്കൂൾ വാഹനത്തിനെതിരെ സ്വീകരിക്കുന്നതാണ്. ആയതിനാൽ എല്ലാ സ്കൂൾ മലപ്പുറം ജില്ലയിലെ എല്ലാ സ്കൂൾ ഉടമകളും മാനേജ്മെൻറ്റും തങ്ങളുടെ കീഴിലുള്ള എല്ലാ ഇ ഐ ബി ബസ്സുകളുടെയും രേഖകൾ കറക്റ്റാണോ, അതുപോലെ തന്നെ ആ വാഹനം ഓടിക്കുന്ന ഡ്രൈവർക്ക് സുരക്ഷാ ക്ലാസ്സുകളിൽ പങ്കെടുത്തിട്ടുണ്ടോ, അദ്ദേഹത്തിൻ്റെ ലൈസൻസ് പുതുക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം വിശദമായിട്ട് ഈ പറയുന്ന വാഹന ഉടമ അല്ലെങ്കിൽ വാ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് നോക്കുന്ന നോക്കുന്ന ഉത്തരവാദിത്വം ഉണ്ടെന്നുള്ള കാര്യം എപ്പോഴും മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഓർക്കുക. ആയതിനാൽ ഇനിയും എല്ലാ ദിവസവും അതുപോലെ തന്നെ വരും ദിവസങ്ങളിൽ പരിശോധിക്കാത്ത സ്കൂളുകളിലെ ബസ്സുകൾക്കെതിരെയും ബസ്സുകളിലും പരിശോധിക്കുന്നുണ്ട്. രേഖകൾ പുതുക്കാതെയും അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാതെ വാഹനങ്ങൾ ഓടിക്കുക, അതുപോലെ അമിതമായ സൗണ്ടിൽ ഹോൺ അടിച്ചുകൊണ്ട് വാഹനം ഓടിക്കുക, അമിത വേഗത്തിൽ വണ്ടി ഓടിക്കുക, ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്നതായിരിക്കും. ആയതിനാൽ എല്ലാ മാനേജ്മെൻറ്റും ഇതൊരറിയിപ്പായി കരുതിക്കൊണ്ട് തങ്ങളുടെ കീഴിലുള്ള എല്ലാ സ്കൂൾ ബസ്സുകളുടെ രേഖകളുടെ കാലാവധി കറക്റ്റാക്കേണ്ടതും തങ്ങളുടെ വാഹനം ഓടിക്കുന്ന ഡ്രൈവറുടെ ലൈസൻസ് പുതുക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ടും ആ വാഹനത്തിൽ ഡ്രൈവറൊപ്പം തന്നെ കുട്ടികളെ ഡോർ ചെക്കർ, വാഹനത്തിൽ ഡോർ ചെക്കർ ഉണ്ടായിരിക്കേണ്ടതാണെന്നും അതുപോലെ തന്നെ നിങ്ങൾ വാഹനം നിർത്തിയാൽ കുട്ടികളുടെ വീട് ഓപ്പോസിറ്റ് സൈഡിലാണെങ്കിൽ ഈ വാഹനം ഓടിക്കുന്ന ഡ്രൈവറുടെ അല്ലെങ്കിൽ ഡോർ ചെക്കറുടെ ഉത്തരവാദിത്തമാണ് ആ കുട്ടിയെ കൈപിടിച്ച് റോഡ് ക്രോസ് ചെയ്യേണ്ട ഉത്തരവാദിത്തം എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുകയാണ് ഈ ഒരു വോയിസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അപകട സുരക്ഷയെ അല്ലെങ്കിൽ അപകടരഹിത ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അതിനുവേണ്ടി എല്ലാ മാനേജ്മെൻറ്റും സ്കൂൾ മാനേജ്മെൻറ്റും ഇതുമായിട്ട് സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുക.
എം വി ഐമാരായ M V Arun, Y Jayachandran, M K Binoy Kumar, K M Asainar, M K Pramod Shankar, M V ഐമാരായ M Saleesh, V Vijeesh, Abdul Kareem, V Rajesh Debin, Ebin Chacko, N Premkumar, S G Jessy, Vishnu Vijay, Shuja Mattada എന്നിവർ പരിശോധന സംഘത്തിലുണ്ടായിരുന്നു. Malayalam television, Malappuram.
Festive സീസണിൽ ബെസ്റ്റ് ഓഫേഴ്സുമായി ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി ജനുവരി പതിനേഴ് മുതൽ ഫെബ്രുവരി പത്ത് വരെ ഓരോ പവൻ സ്വർണ്ണാഭരണങ്ങൾക്കും പണിക്കൂലിയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിഴിവ്. ക്ലാരസ് ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ നേടാം മുപ്പത്തിമൂന്ന് രൂപ അധികം. ഡയമണ്ട് പർച്ചേസുകൾക്ക് നേടാം ഡയമണ്ട് റിങ്ങും ഗോൾഡ് കോയിനുകളും. വൈവിധ്യമാർന്ന വിവാഹ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ B I S nine one six H U I D മുദ്രയുള്ള ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാനുള്ള സുവർണാവസരം. കൂടാതെ സൗജന്യ കാതുകുത്തും. ക്ലാരസ് ഫെസ്റ്റീവ് ഓഫറിലേക്ക് ഏവർക്കും സ്വാഗതം. Claras designer jewellery, Calicut road, Perinthalmanna.